ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സർക്കാർ സയൻസ് മ്യൂസിയത്തിൽ ഓഫീസ് സ്റ്റാഫ് ആവാം, 92,000 വരെ മാസശമ്പളം. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മ്യൂസിയത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. National Council of Science Museum ഇപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം +2 യോഗ്യത മുതൽ ഉള്ളവർക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റുകളിലായി മൊത്തം 6 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് തപാൽ വഴി 2024 മാർച്ച് 2 മുതൽ 2024 മാർച്ച് 11 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് National Council of Science Museum. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 3/2024. തസ്തികയുടെ പേര് ഓഫീസ് അസിസ്റ്റൻറ്റ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. ഒഴിവുകളുടെ എണ്ണം 6. Job location all over Kolkata, Dhenkanal. ജോലിയുടെ സാലറി പറയുന്നത് 29,200, 92,300. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായി, സോറി, തപാൽ വഴിയാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 മാർച്ച് 2 മുതൽ 2024 മാർച്ച് 11 വരെ. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Office assistant not more than 25 years ആണ്. Technical assistant not more than 35 years ആണ് പ്രായപരിധി വരുന്നത്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഓഫീസ് അസിസ്റ്റൻറ്റ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് higher secondary or its equivalent. വിദ്യാഭ്യാസ യോഗ്യത ആയിട്ട് വരുന്നത് +2 ആണ്. Technical assistant diploma course in civil 3 വർഷത്തെ. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. UR, OBC എന്നീ കാറ്റഗറിക്ക് 885 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, ESM, female എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 11 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.